ഭൂമിയിൽ ഇതുവരെ ജീവിച്ചിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ ജീവിയാണ് നീലത്തിമിംഗലം. അവർ ഇന്നും ഇവിടെ വസിക്കുന്നു. നീലത്തിമിംഗലങ്ങൾ 100 അടി, അതായത് 30 മീറ്റർ വരെ നീളത്തിൽ വളരുന്നു. ഇത് 3 ബസ്സുകളുടെ നീളത്തിന് തുല്യമാണ്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു നീലത്തിമിംഗലത്തിന് 200 ടണ്ണിനടുത്ത് ഭാരമുണ്ടാകും. ഇത് 30-ലേറെ ആനകളുടെ ഭാരത്തിന് തുല്യമാണ്. ദിനോസറുകളെക്കാൾ അനേക മടങ്ങ് വലിപ്പത്തിൽ അവ വളരുന്നു. 2760 മനുഷ്യർ ചേർന്നാലേ ഒരു നീലത്തിമിംഗലത്തിൻ്റെ ഭാരത്തിന് തുല്യമാവുകയുള്ളൂ. ഇതിൽ നിന്ന് അവ എത്രത്തോളം വലിപ്പമേറിയ ജീവികളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത്രയും ഭീമാകാരമായ വലിപ്പത്തിൽ നീലത്തിമിംഗലങ്ങൾക്ക് വളരാൻ സാധിക്കുന്നതെങ്ങനെയാണ്? ഗുരുത്വാകർഷണം കരയിലെ മൃഗങ്ങളുടെ വലിപ്പത്തെ പരിമിതപ്പെടുത്തുന്നു. കരയിലെ ജീവികൾക്ക് അവയുടെ അസ്ഥികൂടത്തിന് താങ്ങാനാകുന്നതിനേക്കാൾ വലിപ്പത്തിൽ വളരാൻ കഴിയില്ല. എന്നാൽ സമുദ്രജീവികൾക്ക് ഈ പരിമിതിയില്ല. സമുദ്രജീവികളുടെ ഭാരത്തെ പിന്തുണയ്ക്കുവാൻ അവയുടെ അസ്ഥികൾക്ക് കഴിയും. അതിനാൽ നീലത്തിമിംഗലങ്ങൾക്ക് വമ്പന്മാരായി വളരാൻ സാധിക്കുന്നു. ഏറ്റവും വലിയ ഹൃദയമുള്ള ജീവിയാണ് നീലത്തിമിംഗലം. അവയുടെ ഹൃദയത്തിന് 5 അടി നീളവും 4 അടി വീതിയും 5 അടി ഉയരവും കൂടാതെ 180 കിലോഗ്രാമിലേറെ ഭാരവുമുണ്ടായിരിക്കും. ഓരോ സ്പന്ദനത്തിലും 230 ലിറ്റർ രക്തം വരെ അവ പമ്പ് ചെയ്യുന്നു. ഇവരുടെ ഹൃദയമിടിപ്പിൻ്റെ ശബ്ദം 3 കിലോമീറ്റർ അകലെ വരെ കേൾക്കും. ജലോപരിതലത്തിലായിരിക്കുമ്പോൾ നീലത്തിമിംഗലത്തിൻ്റെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ 25 തൊട്ട് 35 സ്പന്ദനങ്ങൾ വരെയാണ്. എന്നാൽ സമുദ്രോപരിതലത്തിൽ നിന്ന് ആഴങ്ങളിലേക്ക് മുങ്ങുമ്പോൾ ഒരു നീലത്തിമിംഗലത്തിൻ്റെ ശരാശരി ഹൃദയമിടിപ്പ് 4-നും 8-നും ഇടയിലാണ്. ചിലപ്പോൾ മിനിറ്റിൽ 2 സ്പന്ദനങ്ങൾ പോലും ആകാറുണ്ട്. ഇത് ഒരു സസ്തനിയുടെ ഏറ്റവും വേഗത കുറഞ്ഞ ഹൃദയസ്പന്ദനമാണ്. നീലത്തിമിംഗലത്തിൻ്റെ തലച്ചോറിന് 7 കിലോഗ്രാമോളം ഭാരമുണ്ട്. അവയുടെ ശരീരവലിപ്പവുമായി താരതമ്യം ചെയ്താൽ ഇത് തീരെ ചെറുതാണ്. പക്ഷേ ഇത് ജീവികൾക്കിടയിലെ വലിയ തലച്ചോറുകളിലൊന്നാണ്. നീലത്തിമിംഗലങ്ങൾക്ക് 100 മീറ്ററിലേറെ താഴ്ചയിലേക്ക് മുങ്ങുവാൻ സാധിക്കും. നീലത്തിമിംഗലങ്ങൾ സസ്തനികളാണ്. മത്സ്യങ്ങളെപ്പോലെ ചെകിളകളില്ലാത്തതിനാൽ ജലത്തിൽ ശ്വസിക്കുവാൻ അവയ്ക്ക് കഴിയില്ല. അതിനാൽ ശ്വസിക്കുന്നതിനായി കൃത്യമായ ഇടവേളകളിൽ സമുദ്രോപരിതലത്തിലേക്ക് അവർക്ക് എത്തേണ്ടതായുണ്ട്. നീലത്തിമിംഗലത്തിൻ്റെ തലയുടെ മുകളിലായി കാണപ്പെടുന്ന 2 വലിയ ബ്ലോഹോളുകളാണ് അവയുടെ മൂക്ക്. സമുദ്രോപരിതലത്തിലേക്കെത്തുന്ന നീലത്തിമിംഗലം ഈ ബ്ലോഹോളുകളിലൂടെ വായു ശ്വസിക്കുന്നു. 5000 ലിറ്ററോളം ഓക്സിജൻ സംഭരിക്കുവാൻ കഴിയുന്ന വലിയ ശ്വാസകോശമാണ് നീലത്തിമിംഗലങ്ങളുടേത്. ഒരു മണിക്കൂറോളം വായു ശ്വസിക്കാതെ സമുദ്രത്തിൻ്റെ ആഴങ്ങളിൽ തുടരാൻ ഇതവരെ പ്രാപ്തരാക്കുന്നു.
നീലത്തിമിംഗലത്തിൻ്റെ ബ്ലോഹോളുകൾ പ്രത്യേക സ്പ്ലാഷ് ഗാർഡ് കൊണ്ട് സംരക്ഷിക്കപ്പെടുന്നു. ഇത് ബ്ലോഹോളിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറുന്നത് തടയുന്നു. ബ്ലോഹോളുകൾ ശ്വാസകോശവുമായി നേരിട്ട് ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നതിനാൽ അതിലേക്ക് വെള്ളം കയറുന്നത് നീലത്തിമിംഗലത്തിന് ശ്വാസമെടുക്കുന്നതിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. ചിലപ്പോൾ ഇതവരുടെ മരണത്തിന് പോലും കാരണമായേക്കാം. എന്നാൽ സ്പ്ലാഷ് ഗാർഡുകൾ ഇത് തടയുന്നു. നീലത്തിമിംഗലങ്ങൾ ശ്വാസമെടുക്കുന്നതിനായി സമുദ്രോപരിതലത്തിലേക്ക് ഉയർന്നു വരുമ്പോൾ അവയുടെ ബ്ലോഹോളുകളിൽ നിന്ന് വെള്ളം ചീറ്റുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. സ്പൗട്ട് എന്നാണ് ഇതറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അവ വെള്ളം ചീറ്റുന്നില്ല. ബ്ലോഹോളുകളിൽ നിന്ന് ചൂടുവായു മുകളിലേക്ക് പോകുന്നു. ഈ ചൂടുവായു അന്തരീക്ഷത്തിലെ തണുത്ത വായുവിൽ തട്ടിക്കഴിയുമ്പോൾ വെള്ളം വരുന്നു. ഇതാണ് തിമിംഗലങ്ങളുടെ ചീറ്റൽ. നീലത്തിമിംഗലങ്ങളുടെ ചീറ്റൽ അഥവാ സ്പൗട്ട് 10 മീറ്ററിലേറെ ഉയരത്തിലേക്ക് പോകുന്നു. ആർട്ടിക് ഒഴികെയുള്ള എല്ലാ സമുദ്രങ്ങളിലും നീലത്തിമിംഗലങ്ങളുണ്ട്. ഏറ്റവും ഉച്ചത്തിലുള്ള ശബ്ദം പുറപ്പെടുവിക്കുന്ന ജീവിയാണ് നീലത്തിമിംഗലം. 188 ഡെസിബൽ വരെയുള്ള ഇവയുടെ ശബ്ദം ഒരു ജെറ്റ് എഞ്ചിനിൽ നിന്നുള്ള ശബ്ദത്തേക്കാൾ ഉയർന്നതാണ്. 1500 കിലോമീറ്റർ വരെ അകലെയുള്ള മറ്റു തിമിംഗലങ്ങൾക്ക് ഈ ശബ്ദം കേൾക്കുവാൻ സാധിക്കുമെന്ന് പറയപ്പെടുന്നു. നീലത്തിമിംഗലങ്ങളുടെ നാവിന് 2700 കിലോഗ്രാമോളം ഭാരമുണ്ട്. ഒരാനയുടെ വലിപ്പമുള്ള നാവാണിത്. നീലത്തിമിംഗലം പല്ലുകളില്ലാത്ത ഒരു ബലീൻ തിമിംഗലമാണ്. പല്ലുകൾക്ക് പകരം കെരാറ്റിൻ കൊണ്ട് നിർമ്മിതമായ ബലീൻ നാരുകളാണ് അവയ്ക്കുള്ളത്. വായ്ക്കുള്ളിലേക്ക് വെള്ളം കയറ്റി അരിച്ച് അതിൽ നിന്ന് ലഭിക്കുന്ന ക്രില്ലുകളെയും ചെറിയ സമുദ്രജീവികളെയും നീലത്തിമിംഗലങ്ങൾ ആഹാരമാക്കുന്നു. ക്രില്ലുകളാണ് പ്രധാന ഭക്ഷണം. ദിവസം 4 ടണ്ണിലേറെ ക്രില്ലുകളെ നീലത്തിമിംഗലങ്ങൾ അകത്താക്കുന്നു. വലിയ വായയുണ്ടെങ്കിലും നീലത്തിമിംഗലങ്ങൾക്ക് മനുഷ്യന്റെ വലിപ്പമുള്ള വസ്തുക്കളെ വിഴുങ്ങാൻ സാധിക്കില്ല. ഒരു വോളിബോളിൻ്റെ വലിപ്പമുള്ള ഭക്ഷണം കടന്നു പോകാനുള്ള വലിപ്പമേ അവയുടെ അന്നനാളത്തിനുള്ളൂ. നീലത്തിമിംഗലങ്ങൾ മനുഷ്യരെ പോലെ സസ്തനികളാണ്. അവർക്ക് ശ്വസിക്കുവാൻ ഇടയ്ക്ക് സമുദ്രോപരിതലത്തിലേക്ക് എത്തണം. മനുഷ്യർ എപ്പോഴും വായു ശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. അതിനർത്ഥം വായു ശ്വസിക്കണോ വേണ്ടയോ എന്ന് മനുഷ്യൻ തീരുമാനിക്കേണ്ടതില്ല. നേരെ മറിച്ച് നീലത്തിമിംഗലങ്ങളുടേത് ബോധപൂർവമായ ശ്വസനമാണ്. എപ്പോൾ ശ്വസിക്കണമെന്ന് അവർ കൃത്യമായി തീരുമാനിക്കേണ്ടതുണ്ട്. അതുകൊണ്ടുതന്നെ നീലത്തിമിംഗലങ്ങൾ ഒരിക്കലും പൂർണ്ണമായി ഉറങ്ങാറില്ല. എപ്പോഴും അവരുടെ തലച്ചോറിൻ്റെ ഒരു പകുതി ഉറങ്ങുകയും മറ്റേ പകുതി ഉണർന്നിരിക്കുകയും ചെയ്യുന്നു. മനുഷ്യരെ പോലെ ബോധം കെട്ടുറങ്ങിയാൽ ശ്വാസമെടുക്കുവാൻ ഉപരിതലത്തിലേക്ക് വരാൻ കഴിയാതെ നീലത്തിമിംഗലങ്ങൾ മുങ്ങിച്ചത്തുപോകും. അതൊഴിവാക്കാനാണ് ഈ പകുതി ഉറക്കം. യൂണിഹെമിസ്ഫെറിക് സ്ലോ വേവ് സ്ലീപ്പ് എന്നാണ് ഈ ഉറക്കം അറിയപ്പെടുന്നത്.
ഏറ്റവും വലിയ ലിംഗമുള്ള ജീവിയാണ് ആൺനീലത്തിമിംഗലം. അവയുടെ ലിംഗത്തിന് ഏകദേശം 30 സെന്റിമീറ്റർ വ്യാസവും 3 മീറ്റർ നീളവുമുണ്ടായിരിക്കും. 15 വർഷങ്ങൾക്കുള്ളിൽ തന്നെ നീലത്തിമിംഗലങ്ങൾ പ്രായപൂർത്തിയാകുന്നു. 12 മാസമാണ് ഗർഭകാലം. ആനകളെ പോലെ ഒരു പ്രസവത്തിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നു. ഒരു നീലത്തിമിംഗലത്തിന്റെ കുഞ്ഞിന് ജനനസമയത്ത് 7 മീറ്റർ വരെ നീളവും 2500 കിലോഗ്രാമിലേറെ ഭാരവുമുണ്ടായിരിക്കും. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ കുഞ്ഞാണ്. നീലത്തിമിംഗലങ്ങൾ കുഞ്ഞുങ്ങളെ പാലൂട്ടി വളർത്തുന്നു. കൊഴുപ്പ് നിറഞ്ഞ ഈ പാലിന് ടൂത്ത് പേസ്റ്റിനോളം കട്ടിയുണ്ടാകും. ഇത് പാൽ വെള്ളത്തിൽ ലയിക്കുന്നത് തടയുന്നു. നീലത്തിമിംഗലങ്ങളുടെ ശരാശരി ആയുസ് 90 വർഷമാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളാണ് നീലത്തിമിംഗലങ്ങൾ. വേട്ടയാടലും ആവാസ വ്യവസ്ഥയുടെ നഷ്ടവുമാണ് ഈ വമ്പൻ ജീവിയുടെ നിലനിൽപ്പിന് ഭീഷണി സൃഷ്ടിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ മനുഷ്യർ തിമിംഗലവേട്ട ആരംഭിച്ചു. ഇത് നീലത്തിമിംഗലങ്ങൾ ഉൾപ്പെടെ പല തിമിംഗല ഇനങ്ങളെയും ഗുരുതരമായി ബാധിച്ചു. തിമിംഗലങ്ങൾ വ്യാപകമായി വേട്ടയാടപ്പെട്ടു. തിമിംഗല എണ്ണ ഉപയോഗിച്ച് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നിർമ്മിക്കാറുണ്ട്. ബലീൻ നാരുകൾ വസ്ത്രനിർമ്മാണ രംഗത്ത് വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ഇതെല്ലാം സമ്പന്നരാണ് വാങ്ങിയിരുന്നത്. ക്രമേണ ഇതൊരു വലിയ വ്യവസായമായി തീർന്നു. ആദ്യകാലത്ത് ചെറിയ മത്സ്യബന്ധന ബോട്ടുകളിൽ സഞ്ചരിച്ച് ഹാർപൂണുകൾ എറിഞ്ഞാണ് തിമിംഗലങ്ങളെ വേട്ടയാടിയിരുന്നത്. എന്നാൽ 20-ാം നൂറ്റാണ്ടോടെ ഈ രീതിയിൽ മാറ്റങ്ങൾ വന്നു. വലിയ കപ്പലുകളും മെക്കാനിക്കൽ ആയുധങ്ങളും ഉപയോഗിച്ച് വലിയ തോതിൽ തിമിംഗലങ്ങളെ വേട്ടയാടുവാൻ ആരംഭിച്ചു. ഇത് തിമിംഗലങ്ങളുടെ എണ്ണം കുറയുന്നതിന് കാരണമായി. ഇന്ന് 20,000-ത്തോളം നീലത്തിമിംഗലങ്ങൾ മാത്രമാണ് സമുദ്രത്തിൽ അവശേഷിക്കുന്നത്. 1986-ൽ അന്താരാഷ്ട്ര തിമിംഗലവേട്ട കമ്മീഷൻ വാണിജ്യാടിസ്ഥാനത്തിലുള്ള തിമിംഗലവേട്ട നിരോധിച്ചു. എന്നാൽ ശാസ്ത്രീയ ഗവേഷണങ്ങൾക്കായി വേട്ടയാടാം. നോർവേ, ഐസ്ലാൻഡ്, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ ഇതിനെ എതിർക്കുന്നു. അവർ ഇപ്പോഴും തിമിംഗലവേട്ട തുടരുന്നുണ്ട്. ജപ്പാൻ വ്യാപകമായി തിമിംഗലവേട്ട നടത്തുന്നുണ്ട്. അതിനായി പ്രത്യേക വേട്ടക്കപ്പലുകൾ പോലും അവർക്കുണ്ട്. ജപ്പാനിൽ നിഷിൻമാരു എന്ന തിമിംഗലവേട്ട കപ്പൽ വലിയ തോതിൽ തിമിംഗലവേട്ട നടത്തിയിരുന്നു. സഞ്ചരിക്കുന്ന അറവുശാലയെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ ഈ കപ്പലിനെ വിശേഷിപ്പിച്ചത്. ജപ്പാൻ അടുത്തിടെ കങ്കേമാരു എന്ന പുതിയ തിമിംഗലവേട്ട കപ്പൽ പുറത്തിറക്കി. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവികളായ നീലത്തിമിംഗലങ്ങൾ ഇന്ന് അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്.